തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ മലയാളിയുടെ ഒരു ദിവസം നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? സ്വാഭാവികമായിട്ടും ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇനി തേങ്ങയും വെളിച്ചെണ്ണയും വാങ്ങുമ്പോൾ മലയാളി രണ്ടാമതൊന്ന് ആലോചിക്കും. എന്താണ് സാഹചര്യം? സംസ്ഥാനത്ത് തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വില ഇങ്ങനെ കുതിച്ചുയരുകയാണ്. മാസങ്ങളുടെ വ്യത്യാസത്തിൽ നൂറ് രൂപയിലധികമാണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത്. തേങ്ങയ്ക്കാകട്ടെ ഒറ്റ വർഷത്തിനിടയിൽ വില ഇരട്ടിയായി മാറിയിട്ടുണ്ട്.
തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ ഒരു മലയാളി അടുക്കള ചിന്തിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ഒരു സാധാരണ കുടുംബം ഇത് രണ്ടും ഉപയോഗിക്കാൻ ഇപ്പോൾ പലതവണ ആലോചിക്കും. റോക്കറ്റിനാണോ വെളിച്ചെണ്ണയ്ക്കുള്ള വിലവർധനയ്ക്കാണോ വേഗത കൂടുതലെന്ന് ചോദിച്ചാൽ അതിനും ആലോചിച്ചേ ഉത്തരം പറയാൻ കഴിയൂ. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് ക്വിന്റലിന് കൂടിയത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതായത് ഒരു ലിറ്ററിന് പതിനഞ്ച് രൂപ കൂടി. ഈ വർഷം തുടങ്ങുമ്പോൾ വെളിച്ചെണ്ണ ലിറ്ററിനുണ്ടായിരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ആറുമാസം പിന്നിടുമ്പോൾ ഇന്നത്തെ വില നാനൂറ്റി ഇരുപത് രൂപ. മാസം പത്തും പതിനഞ്ചും എന്ന കണക്കിനാണ് വിലവർധന തുടങ്ങിയത്. ഇപ്പോൾ പ്രതിമാസം അൻപത് രൂപയിലധികമാണ് വർധന. കൊപ്രാക്ഷാമമാണ് വിലവർധനയ്ക്ക് കാരണം. കേരളത്തിലെങ്ങും ഇപ്പോൾ തേങ്ങ കിട്ടാനില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള വരവ് കുറഞ്ഞതോടെ പ്രതിസന്ധിയും വർദ്ധിച്ചു.
ഇപ്പോൾ ഞങ്ങളുടെ മില്ല് തുടങ്ങിയിട്ട് നാൽപ്പത് വർഷമായി. അന്ന് മുതൽ ഇന്ന് വരെ തേങ്ങയ്ക്ക് ഇത്രയും ഷോർട്ടേജ് വന്നിട്ടില്ല. തേങ്ങയുടെ വില ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപയിൽ കൂടിയിട്ടില്ല. ആദ്യമായിട്ട് തേങ്ങയുടെ വില എഴുപത് രൂപയ്ക്ക് വരും. തേങ്ങയുടെ വില എഴുപത് രൂപയാകുമ്പോൾ കൊപ്രയുടെ വില അതനുസരിച്ച് കൂടും. മെയിൻ കാരണം തേങ്ങയുടെ ഷോർട്ടേജാണ്, വില കൂടുതലാണ്, എണ്ണയ്ക്ക് വില കൂടാൻ കാരണം.
കൂടംകുളം, കാങ്കയം, പൊള്ളാച്ചി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും കേരളത്തിലേക്ക് കൊപ്ര എത്തുന്നത്. മുൻപ് ആഴ്ചയിൽ അഞ്ച് ടൺ കൊപ്ര വന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒന്നര ടൺ മാത്രമാണ് വരുന്നത്.
ഇരുന്നൂറിൻ്റെ വെളിച്ചെണ്ണയൊക്കെ ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇരുന്നൂറ് മുതൽ നൂറ് രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ. അപ്പം ഒരു ആശ്വാസത്തിന് വേണ്ടിയാണ് ഈ നൂറ് രൂപയുടെ വെളിച്ചെണ്ണ ഇറക്കേണ്ടി വന്നത്. നമ്മൾ ഇത്രയും വർഷമായിട്ട് നമ്മൾ ഇങ്ങനത്തെ ഒരു വെളിച്ചെണ്ണ ഇറക്കിയിട്ടില്ല, ഇരുന്നൂറ് ഗ്രാമിൻ്റെയൊക്കെ വെളിച്ചെണ്ണ ഇറക്കിയിട്ടില്ല. പക്ഷേ സാധാരണക്കാരൻ്റെ വയറ്റത്ത് അടിക്കുമെന്ന് ഉറപ്പായപ്പോൾ ഞങ്ങളുടെ കച്ചവടം കുറച്ചുകൂടെ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് ഞങ്ങളിങ്ങനെ ഒരു എണ്ണ ഇറക്കേണ്ടി വന്നത്.
തേങ്ങയ്ക്കും പൊള്ളുന്ന വിലയാണ്. എഴുപത് മുതൽ എൺപത് വരെയാണ് വില. പൊറുതിമുട്ടിയത് സാധാരണക്കാരും.
വല്ലാത്ത വർധനവെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ ആകപ്പാടെ ഒരു നെഞ്ചത്തടിക്കുന്ന ഒരു വർധനവാണ് വന്നിട്ടുണ്ട്.
ഇത് ജനങ്ങളെ ഇങ്ങനെയും ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ? ഈ നൂറ് നൂറ്റമ്പത് രൂപയ്ക്കായിരുന്നു വെളിച്ചെണ്ണ ഇപ്പം നാനൂറ് രൂപയ്ക്കായി. എങ്ങനെ മനുഷ്യൻ വാങ്ങിക്കും? അല്ല, സാധാരണക്കാരനെ എങ്ങനെ ഇത് ഇതെങ്ങനെ മാറ്റി വാങ്ങിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കൊന്നും പറയാനില്ല. പിന്നെ ഒഴുക്കിനൊക്കെ നീന്തുക, അത്രേ.
ഓണത്തിനോടനുബന്ധിച്ച് വില അഞ്ഞൂറ് കടന്നേക്കാമെന്നാണ് വിലയിരുത്തൽ. ആറുമാസം കൂടി തേങ്ങയുടെയും എണ്ണയുടെയും വില മുകളിലേക്ക് തന്നെയാവും. ജനുവരി വരെയും ഈ വർധനവ് തുടരുമെന്നാണ് ഈ രംഗത്തെക്കുറിച്ച് അറിവുള്ളവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരുടെ കുടുംബ ബജറ്റ് ഇനിയും താളം തെറ്റും. ക്യാമറാമാൻ അഭിജിത്ത് എസിനൊപ്പം സലിം മാലിക്, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
അപ്പോൾ വെളിച്ചെണ്ണ വില ഇങ്ങനെ കുതിച്ചു വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടു. നമ്മുടെ കമന്റ് ബോക്സിലും സമാനമായ പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. The mini Babu പറയുന്നു, സാധാരണക്കാർ എങ്ങനെ ജീവിക്കും, വെളിച്ചെണ്ണയും തേങ്ങയും ഒക്കെ ആവശ്യമുള്ളതാണ് എല്ലാ ദിവസവും, കുടുംബ ബജറ്റ് തകരും എന്നാണ് പറയുന്നത്, എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എല്ലാവരുടെയും ചോദ്യം അതിങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. പല സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നായി വരികയാണ്. എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം, എപ്പോഴായിരിക്കും വില കുറയുക എന്ന് കൂടി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് ജനം.